ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പുണ്യസസ്യമാണ് തുളസി എന്ന് പറയുന്നത്. പൊതുവിൽ എല്ലാ ഹൈന്ദവ ഗൃഹങ്ങളിലും നമുക്ക് തുളസി കാണുവാൻ സാധിക്കുന്നുണ്ടല്ലേ? തുളസി എന്ന് പറയുന്നത് വെറുമൊരു ചെടി മാത്രമല്ല, അത് ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്, പവിത്രതയുടെ പ്രതീകമാണ്, ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. പരമ്പരാഗത വിശ്വാസങ്ങൾ പേറുന്ന പല ഗൃഹങ്ങളിലും നമുക്ക് ഇന്നും തുളസിത്തറകൾ ഗൃഹത്തിനോട് ചേർന്ന് അല്ലെങ്കിൽ ഗൃഹത്തിൻ്റെ മുൻവാതിലിന് മുന്നിൽ കാണുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഗൃഹത്തിൽ ഇത്തരത്തിൽ തുളസി വേണ്ടതുമാണ്. ഇങ്ങനെ വളർത്തുന്ന തുളസിയുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്നും ആളുകൾ അത്തരം ആചാര വിശ്വാസങ്ങൾ പാലിക്കുന്നുമുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ വളർത്തുന്ന തുളസിയിൽ ഇങ്ങനൊരു ലക്ഷണം കാണുമെങ്കിൽ അത് നമുക്ക് വരാനിരിക്കുന്ന ദൗർഭാഗ്യത്തിന്റെ സൂചനയാണ്. കൃത്യമായിക്കൊണ്ടും ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടാൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ വൻ സമ്പത്തും ഉയർച്ചയും നമുക്ക് ആ കാലയളവിൽ നേടുവാൻ സാധിക്കുന്നതാണ്. അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോരോ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. തുളസി എന്ന് പറയുന്നത് മുന്നേ ഞാൻ സൂചിപ്പിച്ചു, ഒരു ഔഷധ സസ്യമാണ്. ഔഷധ സസ്യം മാത്രമല്ല, ആത്മീയ ജീവിതത്തിലും തുളസിക്ക് വളരെ വലിയ സ്ഥാനമുണ്ട്. പവിത്രതയുടെ പ്രതീകമായിട്ടാണ് തുളസിയെ കരുതിപ്പോരുന്നത്. പൂജയുടെയും ആരാധനയുടെയും ഒക്കെ ഭാഗമാക്കുന്നത് ലക്ഷ്മി കടാക്ഷം നേടുന്നതിനും സർവ്വദേവീ ദേവന്മാരുടെയും അനുഗ്രഹം വളരെ വേഗത്തിൽ പ്രാപ്തമാക്കുന്നതിനും തുളസിക്ക് അല്ലെങ്കിൽ തുളസിയെ ആ പൂജയിൽ ഉപയോഗിക്കുന്നത് സഹായിക്കും എന്നുള്ളതും വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് സാക്ഷാൽ മഹാലക്ഷ്മിയാണ് തുളസിച്ചെടിയായി അവതരിച്ചത് എന്നതാണ് കഥ. അതായത് നമ്മുടെ ഗൃഹത്തിൽ, നിങ്ങളുടെ ഗൃഹത്തിൽ തുളസി ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ലക്ഷ്മി വാസമുണ്ട് എന്നുള്ളതാണ് അർത്ഥം. നിങ്ങളുടെ മണ്ണിൽ തുളസിച്ചെടി വളരുന്നുവെങ്കിൽ അവിടെ ലക്ഷ്മി കടാക്ഷമുണ്ട്, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. എത്രത്തോളം തുളസി ചെടിയുണ്ടോ അത്രത്തോളം ദൈവിക സാന്നിധ്യം, ലക്ഷ്മി സാന്നിധ്യം നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം ക്ഷയിക്കുന്നതിന് മുൻപ് തുളസി ചെടികൾ നമുക്ക് ചില ലക്ഷണങ്ങൾ കാണിച്ചു തരും. ആ ലക്ഷണങ്ങളെ നമ്മൾ അതിജീവിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ആ ലക്ഷണം കാണുമ്പോൾ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ നമുക്ക് വരാനിരിക്കുന്ന ദൗർഭാഗ്യം, രോഗം, ദുരിതം, കഷ്ടം, നഷ്ടം ഇതൊക്കെ അകന്നുപോയി ജീവിതം കൂടുതൽ സമ്പത്താർജിക്കും. അതിനുള്ള വിദ്യകളാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഇതറിഞ്ഞു വെച്ചോളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വളരെ വലിയ ഉപയോഗം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും സംശയവുമില്ല. തുളസിയുമായിട്ട് ബന്ധപ്പെട്ട് അനേക വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. പാലാഴി മഥനവേളയിൽ ദേവന്മാരും അസുരന്മാരും മന്ദരപർവ്വതത്തെ കടകോലായും വാസുകിയെ കയറായി ഉപയോഗിച്ചുകൊണ്ട് ആ പാലാഴി മഥനം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ദിവ്യമായ അമൃത് പൊങ്ങി വന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ ആ പാലാഴി മഥനത്തിലാണ് ഈ തുളസി ചെടിയും ഉയർന്നു വരുന്നത് എന്നുള്ളത് മറ്റൊരു വിശ്വാസം. അനേക ദിവ്യ വസ്തുക്കൾ പാലാഴി മഥന വേളയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ ഒരു ദിവ്യ വസ്തുവാണ് തുളസി. തുളസി ചെടി ഏതൊരു വീട്ടിലാണോ ഉള്ളത് ആ ഗൃഹത്തിൽ ദുഷ്ടശക്തികളൊന്നും തന്നെ പ്രവേശിക്കുകയില്ല. അപ്പോൾ പുറത്തു നിന്നൊരു ദുഷ്ടശക്തി, ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു കയറിയാൽ തുളസി ചെടി നമുക്ക് ആദ്യം ആ ഒരു ലക്ഷണം കാണിച്ചു തരും. അതായത് വലിയ രീതിയിലുള്ള ദൗർഭാഗ്യം വരുന്നതിന് മുൻപ്, നെഗറ്റീവ് എനർജി വരുന്നതിന് മുൻപ്, മറ്റു തരത്തിലുള്ള ദോഷങ്ങൾ, കണ്ണേറ്, ദൃഷ്ടി, നാവേറ്, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ വരുന്നതിന് മുൻപ് തുളസി ചെടി പരിശോധിക്കുമ്പോൾ നമുക്കത് അറിയുവാൻ സാധിക്കും. അല്ലെങ്കിൽ തുളസി ചെടി അത് മുൻകൂട്ടി കാണിച്ചു തരും. അകാരണമായി യാതൊരു കാരണവുമില്ലാതെ നിങ്ങളുടെ ഗൃഹത്തിലുള്ള തുളസി ചെടികൾ പെട്ടെന്ന് അതിൻ്റെ ഇലകൾ വാടി വീഴുന്നു, കൊഴിഞ്ഞു പോകുന്നു, തുളസി ഉണങ്ങാൻ തുടങ്ങുന്നു, പടാനൊരുങ്ങുന്നു. ഉറപ്പിച്ചോളൂ, ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ ഗൃഹത്തെ ആദേശം ചെയ്തിട്ടുണ്ട്. ഒരു ദൃഷ്ടിദോഷം നിങ്ങളെ ശല്യം ചെയ്യാനായിട്ട് വന്ന് ഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുടനെ ഒരു സാമ്പത്തിക നഷ്ടം വരാൻ പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു ദൗർഭാഗ്യം നമുക്ക് വരാൻ പോകുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ് തുളസി നൽകുന്നത്. അല്ലാതെ തുളസി പട്ടു എന്നുള്ളത് കൊണ്ട് നമുക്ക് ദോഷം വരുന്നതല്ല. നമുക്ക് വരാനുള്ള ദോഷങ്ങളെ തുളസി ചെടി നട്ട് പരിപാലിച്ചാൽ നമുക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളോ പ്രശ്നങ്ങളോ കടങ്ങളോ നഷ്ടങ്ങളോ ഒക്കെ വരാൻ പോകുന്നതിന് മുൻപും ലക്ഷ്മി പ്രതീകമായിട്ടുള്ള തുളസി അത് കാട്ടിത്തരും. നിനക്ക് ഇങ്ങനെ ഒരു സാമ്പത്തിക നഷ്ടം സാമ്പത്തിക രംഗത്ത് വരാൻ പോകുന്നു, നീ വളരെ കെയർഫുൾ ആയിട്ടിരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് തരുന്നത്. ഈ പലരും തെറ്റിദ്ധരിക്കുന്നത് തുളസി ചെടി നട്ട് അത് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ നഷ്ടം വരും, അതുകൊണ്ട് തുളസി ചെടിയെ നടണ്ട. അങ്ങനെയല്ല, എന്തായാലും നമുക്ക് വരുന്ന ഇത്തരം ദുർവിധികളെ കാട്ടിത്തരുന്ന ഒന്നായിട്ടാണ് തുളസി ചെടിയെ പറയുന്നത്. അല്ലാതെ തുളസി ചെടി പട്ടു എന്നുള്ളത് കൊണ്ടല്ല നമുക്ക് ഇത്തരം നഷ്ടങ്ങളും കഷ്ടങ്ങളും വരുന്നത്. ഇത് നമ്മൾ കൃത്യമായിട്ടും മനസ്സിലാക്കിയിരിക്കണം. ഇനി മറ്റു ചിലപ്പോൾ ആരോഗ്യരംഗത്തായിരിക്കാം കൊടിയ അസുഖങ്ങളും രോഗദുരിതങ്ങളും നമ്മെ ബാധിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ടും ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. ഇനി ആത്മീയപരമായിട്ടും നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനസ്സിന് വളരെയധികം സങ്കടങ്ങൾ വരാൻ പോകുന്നു, ദുഃഖങ്ങൾ വരാൻ പോകുന്നു, ഈശ്വരാധീനത്തിൽ കുറവ് സംഭവിക്കാൻ പോകുന്നു, ഭാഗ്യനഷ്ടം വരാൻ പോകുന്നു, ഇതിൻ്റെയൊക്കെ മുന്നോടിയായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നട്ട് വളർത്തുന്ന തുളസി ചെടികൾ പടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ നട്ട് വളർത്തുന്ന തുളസി ചെടി ഇത്തരത്തിൽ ഉണങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു ലക്ഷണം കണ്ടാൽ ആദ്യം ചെയ്യേണ്ടത് ആ ഉണങ്ങിയ തുളസി ചെടി നിങ്ങൾ പിഴുതെടുക്കുക എന്നുള്ളതാണ്. തുടർന്ന് അതിനെ അഗ്നിയിലെരിച്ച് കളയുകയോ അതുമല്ലെങ്കിൽ ജലാശയത്തിൽ ഒഴുക്കുകയോ ചെയ്യേണ്ടതാണ്. തുടർന്ന് അതേ സ്ഥാനത്ത് പുതിയ ഒരു തുളസി നമ്മൾ നട്ട് പരിപാലിക്കുക, അല്ലെങ്കിൽ അതിനെ നട്ട് വളർത്തുക. തുളസി നഴ്സറികളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിസര ഗൃഹത്തിൽ നിന്നോ ഒക്കെ മേടിച്ച് നിങ്ങൾക്ക് അവിടെ കൊണ്ട് നടാം. അതല്ല, മറ്റേതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾ നട്ട് വളർത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ തഴച്ചവിടെ വളരുന്നുണ്ട് എങ്കിൽ അതിൽ നിന്ന് തൈകൾ തീർത്തെടുത്ത് നിങ്ങൾക്ക് ഈ ഒരു പഴയ തുളസി ചെടി നിന്ന് അവിടെ കൊണ്ട് ഇത് നട്ട് പരിപാലിക്കാവുന്നതാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് മുൻപിലായിട്ട് ഒരു മൂട് തുളസി ആചാരവിശ്വാസത്തിന്റെ അടിസ്ഥാനമായിട്ട് നമ്മളിങ്ങനെ നട്ട് പരിപാലിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് ഊർജം കടന്നു വരുന്നത് ആ ഒരു പ്രധാന വാതിൽ വഴിയാണല്ലേ. അപ്പൊ അങ്ങനെ കടന്നു വരുന്ന ആ ഒരു ഊർജം അല്ലെങ്കിൽ ആ ഒരു വായു, ആ ഒരു പ്രകാശം ഈ ഒരു തുളസി ചെടിയെ തൊട്ട് തഴുകി തലോടിയാണ് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത്. അത് ആരോഗ്യദായകമായ ശുദ്ധവായു നമ്മുടെ ഗൃഹത്തിൽ നിറയ്ക്കും, രോഗാണുക്കളെ നശിപ്പിക്കും. കാരണം തുളസി എന്ന് പറയുന്നത് ഒരു ഔഷധ സസ്യം കൂടിയാണ്. അപ്പൊ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി നമ്മൾ പ്രധാന വാതിലിന് മുന്നിൽ ഇതുപോലെ ഒരു തറയൊക്കെ കെട്ടി തുളസിയെ നട്ട് പരിപാലിക്കുമെങ്കിൽ ആ തുളസിയിലാണ് നമ്മൾ ഈ ലക്ഷണങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്. ആ ഒരു തുളസി വളരെ ആരോഗ്യത്തോടു കൂടി നിൽക്കുകയാണ്. സമീപ പ്രദേശത്ത് എവിടെയെങ്കിലും ഒരു തുളസി പട്ടുപോയി എന്നുള്ളത് കൊണ്ട് നമുക്ക് ഒരു ദോഷവും വരാനില്ല. ഇങ്ങനെ ഒരു തുളസി ഇല്ല എങ്കിൽ സമീപ പ്രദേശത്ത് ഏതെങ്കിലും ഒരു തുളസി പട്ടാൽ പോലും നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിൽ ഒരു രോഗാണുവായിരിക്കാം, അതുമല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന നിർഭാഗ്യമായിരിക്കാം, അതിനെയൊക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ വടക്ക്, വടക്ക് കിഴക്ക്, അതായത് ഈശാനമൂലം, കിഴക്ക്, ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ തുളസി നട്ട് പരിപാലിക്കുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. ഇനി പലർക്കുമുള്ളൊരു സംശയമാണ്, കന്നിമൂലയിൽ തുളസി വരാൻ പാടുണ്ടോ, തുളസി നടാമോ, നട്ടാൽ എന്തെങ്കിലും വലിയ ദോഷമുണ്ടോ? പലരും ദോഷമുള്ളതായിട്ട് പറയുന്നു, കന്നിമൂലയിൽ തുളസി നടാൻ പാടില്ല. തുളസി ഒരു ഔഷധ സസ്യമാണ്, അത് ലക്ഷ്മി പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ ഏത് ഭാഗത്തും നമുക്ക് നട്ട് പരിപാലിക്കാം, ഒരു വിഷയവുമില്ല. പക്ഷെ എന്നിട്ടും ചിലർ പറയാണ് നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിര്യതി കോണില് അതുമല്ലെങ്കിൽ കന്നിമൂലയിൽ തുളസി നടാൻ പാടില്ല. ഇങ്ങനെ പറയുന്നതിന് ഒരു കാരണം, ഈ ഒരു ഭാഗത്ത്, അതായത് ഈ കന്നിമൂല വരുന്ന ഭാഗത്ത് വെയിലടിക്കാൻ സാധ്യത കുറവാണ്. നമ്മുടെ ഗൃഹത്തിന്റെ നിഴൽ എപ്പോഴും ഈ ഒരു ഭാഗത്തുണ്ടായിരിക്കും. തുളസി ചെടികൾ എപ്പോഴും പൊക്കം കുറഞ്ഞതായതുകൊണ്ട് തന്നെ ഇതിന് സൂര്യപ്രകാശം ലഭിക്കാതെ വരികയും ഇത് പട്ടുപോവുകയും ചെയ്യും. ഇങ്ങനെ പട്ടുപോകുന്നത് മുന്നേ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഐശ്വര്യക്കേടായിട്ട് കരുതുന്നത് കൊണ്ട് തന്നെ കന്നിമൂലയിൽ പൊതുവെ ആരും അങ്ങനെ തുളസി ചെടി വെക്കാറില്ല. അപ്പൊ ഇത്ര മാത്രമേ അതിനൊരു കാരണമുള്ളൂ. അല്ലാതെ കന്നിമൂലയിൽ വെച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അവിടെ സൂര്യപ്രകാശം കിട്ടുന്ന ഇടമുണ്ട്, അവിടെ നിങ്ങൾക്ക് വളർത്താൻ ഇടമുണ്ട് എങ്കിൽ വളരെ ഐശ്വര്യപ്രദമാണ്. തുളസി ഏത് സ്ഥാനത്തിരുന്നാലും അവിടുത്തെ ദോഷത്തെ അത് പരിഹരിക്കും. അവിടെ എന്തെങ്കിലും ദോഷം ഉണ്ടാകുമ്പോഴാണ് അത് സ്വയം കരിഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, ആ ഒരു ഇടത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, തകരാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും അതിനെ നട്ട് പരിപാലിക്കുന്നതിലൂടെ അതിൻ്റെ ആ ഒരു ഔഷധ വീര്യവും അവിടെ നമ്മൾ പാലിക്കുന്ന ശുദ്ധതയും ഒക്കെ കൊണ്ട് ആ ദോഷം അങ്ങ് ഒഴിഞ്ഞു പോകും. നമ്മുടെ ഗൃഹത്തിൽ തുളസി നടുമ്പോൾ, ആചാരവിശ്വാസത്തിന്റെ ഭാഗമായിക്കൊണ്ട് തുളസി നടുമ്പോൾ നമ്മുടെ ഗൃഹത്തിന്റെ തറയുടെ ലെവലിനെങ്കിലും നമ്മൾ ഒരു തറ കെട്ടിയിട്ട് നട്ട് പരിപാലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു മൂട് തുളസിയെങ്കിലും ഈ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി നമ്മൾ നട്ട് വളർത്തുക. അതായത് മറ്റ് ചെടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മഹനീയമായ ഒരു സ്ഥാനം, അതായത് ഒരല്പം ഉയർന്ന ഒരു സ്ഥാനം നമ്മൾ തയ്യാറാക്കി അതിനെ വളർത്തുക. മാത്രമല്ല തുളസിയുടെ ചുവട് എപ്പോഴും വൃത്തിയായിരിക്കണം, ശുദ്ധിയായിരിക്കണം. കളകളോ അതുപോലെ തന്നെ വേസ്റ്റ് സാധനങ്ങളോ ഒന്നും തന്നെ നമ്മൾ തുളസിയുടെ ചുവടിൽ വലിച്ചെറിയാൻ പാടില്ല. വളമൊക്കെ ഇട്ട് കൊടുക്കാം, ഇത് അതല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഞായറാഴ്ച ദിവസം, അതുപോലെ തന്നെ ശരീരത്തിൽ നമ്മൾ എണ്ണ തേച്ചിരിക്കുന്ന സന്ദർഭത്തിൽ, അതായത് നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുൻപായിട്ട് നട്ടുച്ച സമയങ്ങളിൽ അഴുക്ക് വസ്ത്രം ധരിച്ചുകൊണ്ട് ശരീരശുദ്ധിയില്ലാത്ത സന്ദർഭത്തിൽ, പുലവാലായ്മയുള്ളപ്പോൾ, അത് സ്ത്രീകൾ അശുദ്ധിയായിരിക്കുന്ന സന്ദർഭത്തിൽ, ഈ സന്ദർഭങ്ങളിലൊന്നും നമ്മൾ തുളസി ഇല നുള്ളുവാൻ പാടില്ല. തുളസി നുള്ളുമ്പോൾ തന്നെയും നമ്മുടെ നഖം പെടാതെ നുള്ളിയെടുക്കണം എന്നുള്ളതാണ് വിശ്വാസം. ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക, ഇലകൾ ഇറുത്തെടുക്കുന്നതല്ല ആചാരം, അതിൻ്റെ കതിരോടുകൂടി ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. പലർക്കും ഒരു സംശയമുണ്ട്, ഈ തുളസി കതിര് എന്ന് പറയുന്നത് പൂവോടുകൂടിയിരിക്കുന്നതാണോ? അങ്ങനെയല്ല, പൂവോടുകൂടിയിരിക്കുന്ന തുളസിത്തണ്ടും തുളസി കതിരെന്ന് പറയാറുണ്ട്. തുളസിക്കതിര് സാധാരണ അതിൻ്റെ ആ ഒരു അഗ്രം പൊട്ടിച്ചെടുക്കുന്ന അതിനെയും നമ്മൾ തുളസിക്കതിര് എന്ന് വിശേഷിപ്പിക്കും. അപ്പൊ ചുരുക്കത്തിൽ തുളസി എന്ന് പറയുന്നത് പല്ലിയെ പോലെയാണ്, അതായത് ഒരു മിനി ജ്യോത്സ്യനാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ദോഷം വരുന്നതിന് മുൻപ് നമുക്ക് കാട്ടിത്തരുന്ന ഒന്നാണ് തുളസി. അതങ്ങ് പട്ടുപോകും, അത് പട്ട് കാണിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കുക നമുക്കെന്തോ ഒന്ന് വരാനുണ്ട്, അല്ലാതെ അത് പടുന്നത് കൊണ്ടല്ല ദോഷം വരുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. പലരും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്, അങ്ങനെയല്ല. അപ്പോൾ നമ്മുടെ സംസ്കാരത്തിന്റെയും ആരാധനയുടെയും വിശ്വാസത്തിന്റെയും ഭാഗമായിട്ടുള്ള ഔഷധം നിറഞ്ഞു തുളുമ്പുന്ന ഈ ഒരു പുണ്യസസ്യം അല്ലെങ്കിൽ തുളസി ചെടി നമ്മുടെ ഗൃഹത്തിൽ നട്ട് സംരക്ഷിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ദൈവാധീനവും സർവോപരി മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷവും നമുക്കുണ്ടാകും. ഇത് സർവ്വവിധ ഉയർച്ചയും നമുക്കും നമ്മുടെ ഗൃഹത്തിനും ഗൃഹാംഗങ്ങളിലും നേടിത്തരും. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കാം. ദീർഘമായ ആരോഗ്യത്തെ നമുക്ക് പ്രദാനം ചെയ്യും, സന്തോഷത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിലുള്ള തുളസി ചെടി ഈ ലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ചിലരെങ്കിലും നിങ്ങളോട് പറയാൻ ഒരു സാധ്യതയുണ്ട്, എങ്ങാനും തുളസി ചെടി നട്ട് വളർത്തി അത് പട്ടുപോയാൽ പിന്നെ ദോഷമല്ലേ? അപ്പോൾ നിങ്ങൾ അവരെ പറഞ്ഞ് തിരുത്തുക. ഒരിക്കലും അങ്ങനെയല്ല, നിങ്ങൾക്കൊരു ദോഷം വരാനുണ്ടെങ്കിൽ അത് തുളസി ചെടികൾ മുൻകൂട്ടി കാട്ടിത്തരുന്നതാണ്, അല്ലാതെ തുളസി പടുന്നത് കൊണ്ടല്ല നിങ്ങൾക്ക് ആ ദോഷം വരുന്നത്, നിങ്ങൾക്ക് ആ ദോഷം വരാനുള്ളത് കൊണ്ടാണ് തുളസി പടുന്നത്. ഇത് നിങ്ങൾ കൃത്യമായി അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന ഒരു സുഹൃത്തെങ്കിലും ഉണ്ടാകുമല്ലോ. ആ സുഹൃത്തിനും കൂടി ഈ അറിവുകൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ അവർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അവർക്കും ജീവിത പുരോഗതിയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.